കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് മലപ്പുറത്ത് കോഴി കർഷക മഹാറാലി പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ 2 ലക്ഷത്തോളം കോഴിഫാം കർഷകരുണ്ട്. ഫാം മേഖലയെ ആശ്രയിച്ച് 5 ലക്ഷത്തോളം കുടുംബങ്ങളാണ് ഉപജീവനം നടത്തുന്നത്. കോഴി വളർത്തൽ മേഖലയിൽ നിലവിലുള്ള അശാസ്ത്രീയവും അന്യായവുമായ നിയമങ്ങളും ചട്ടങ്ങളും വലിയ തിരിച്ചടിയാണ്. ആഡംബര നികുതിയാണ് കോഴിഫാമുകൾക്ക് ഈടാക്കുന്നത്. കോഴിക്കൃഷി എങ്ങനെയാണ് ആഡംബരഗണത്തിൽപ്പെടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് ഏർപ്പെടുത്തുന്ന അതേ നികുതി തന്നെ കോഴിഫാമുകൾക്കും ഈടാക്കുന്നത് ഒഴിവാക്കണം. ലേബർ സെസ് ഇനത്തിൽ വലിയ സംഖ്യകളാണ് ഫാമുകൾക്ക് അടയ്ക്കാൻ വേണ്ടി നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അനാവശ്യ റെയ്ഡുകളും അന്വേഷണങ്ങളും നടത്തി മേഖലയെ സംരക്ഷിക്കുന്നതിന് പകരം അടച്ചുപൂട്ടലിലേക്ക് നയിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മിനിമം കൂലി നിശ്ചയിക്കണം. കോഴി വളർത്തൽ മേഖല കാർഷിക വകുപ്പിന്റെ കീഴിൽ കൊണ്ടുവരണമെന്നും നിയമസഭാ സമ്മേളനത്തിൽ കോഴി കർഷകരുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുമെന്നും കർഷക മഹാറാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കോഴി വളർത്തൽ കൃഷിമേഖലയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി നിയമസഭയിൽ സംസാരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ലൈസൻസ് മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ഉബൈദുള്ള എംഎൽഎ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സ്വാഗത സംഘം ചെയർമാൻ ഹുസൈൻ വടക്കൻ അധ്യക്ഷനായി. പുതിയ ഭാരവാഹികളായി സംസ്ഥാന പ്രസിഡന്റായി മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫിനെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഖാദറലി വറ്റല്ലൂരിനെയും സംസ്ഥാന ട്രഷററായി സെയ്ദ് മണലായയെയും തെരഞ്ഞെടുത്തു. DCC president VS. Joy, BJP ജില്ലാ president V Subramanian, Kerala Poultry Farmers Association legal adviser K T. Umar, technical adviser K N. Naushad Ali, doctor Sudhi, doctor Rajeesh, doctor Jalaluddin എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് ചുങ്കത്തറ സ്വാഗതവും സംസ്ഥാന ട്രഷറർ സെയ്ദ് മണലായ നന്ദിയും പറഞ്ഞു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.